അമേരിക്കയുടെ സുവർണകാലത്തിന് തുടക്കമിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് donald trump ഒരിക്കൽ കൂടി അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. വൈറ്റ് ഹൗസിലേക്കുള്ള ട്രംപിന്റെ തിരിച്ചുവരവ് എക്സിക്യൂട്ടീവ് അധികാരം വികസിപ്പിക്കുക, ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ നാടുകടത്തുക, രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെക്കുക, അമേരിക്കയുടെ ആഗോള പങ്ക് പുനർനിർവചിക്കുക എന്നീ വാഗ്ദാനങ്ങളോടെ മറ്റൊരു പ്രക്ഷുബ്ധമായ 4 വർഷത്തെ തുടക്കത്തിന് സൂചിപ്പിക്കുന്നു. വൈറ്റ് ഹൗസിലേക്കുള്ള രണ്ടാം വരവിന്റെ ആദ്യ ദിവസം തന്നെ സംഭവമാക്കി trump. അനധികൃത കുടിയേറ്റങ്ങൾ തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ trump ഉത്തരവിട്ടു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുഹൃത്ത് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരെ ചങ്ങലയാൽ ബന്ധിച്ച് തിരിച്ചയച്ചത്. ട്രംപിന്റെ ക്ഷണപ്രകാരം US സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് തിരിച്ചയച്ചതിൽ പ്രതികരിച്ചിരുന്നില്ല.